ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം പതിപ്പിന് രണ്ട് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ടീമുകളെല്ലാം അവസാനഘട്ട പടയൊരുക്കത്തിൽ സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ മത്സരം ഇരുപത്തിമൂന്നിന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ വൈകുന്നേരമാണ്. രാജസ്ഥാൻ റോയൽസിന്റെ ക്യാമ്പിൽ നിന്നും പുറത്തുവരുന്ന ഏറ്റവും പുതിയ വാർത്തകൾ എന്തെന്ന് നോക്കാം. രാജസ്ഥാന്റെ ആദ്യ മൂന്ന് മത്സരത്തിൽ സഞ്ജു സാംസൺ ടീമിനെ നയിച്ചേക്കില്ല. പകരം ഓൾറൗണ്ടർ റിയാൻ പരാഗ് രാജസ്ഥാന്റെ ക്യാപ്റ്റൻസി ഏറ്റെടുക്കും. പകരം സഞ്ജു സാംസൺ ഫീൽഡ് ചെയ്യാതെ ഇമ്പാക്ട് പ്ലെയറായി മാത്രം കളിച്ചേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, I P എല്ലിൽ ഇതുവരെ കിരീടഭാഗ്യം ഉണ്ടായിട്ടില്ലാത്ത ടീമുകളിലൊന്നാണ് ഡൽഹി ക്യാപിറ്റൽസ്. ആദ്യ സീസൺ മുതൽ ഇതുവരെയുള്ള പതിനേഴ് സീസണുകളിലും കളിച്ചിട്ടും ഡി സിക്ക് ഫൈനലിലെത്താനായത് ഒരേ ഒരു തവണ മാത്രമാണ്. പുതിയ സീസണിന് മുന്നോടിയായുള്ള പരിശീലന മത്സരങ്ങളിൽ ഡി സി താരങ്ങൾ തകർപ്പൻ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഇൻട്രാ സ്ക്വാഡ് പരിശീലന മത്സരത്തിൽ സമീർ റിസ്വി ഡൽഹിക്കായി തകർപ്പൻ സെഞ്ചുറി കുറിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഓസ്ട്രേലിയയുടെ യുവ ഓപ്പണർ ജെയ്ക്ക് ഫ്രൈസർ മക്ഗുർക്കും സെഞ്ചുറിയുമായി കസറിയിരിക്കുകയാണ്. കഴിഞ്ഞ ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിലെ കണ്ടെത്തലുകളിലൊന്നായിരുന്നു ഓസ്ട്രേലിയയുടെ വെടിക്കെട്ട് യുവതാരം ജെയ്ക്ക് ഫ്രൈസർ മക്ഗുർക്ക്. തീപ്പൊരി ഇന്നിങ്സുകളുമായി ടൂർണമെന്റിലെ സെൻസേഷനായി അദ്ദേഹം മാറുകയും ചെയ്തിരുന്നു. ഈ സീസണിലും സമാനമായ ബാറ്റിംഗ് വിസ്ഫോടനങ്ങൾക്ക് താൻ തയ്യാറായി കഴിഞ്ഞുവെന്ന് പരിശീലന മത്സരത്തിൽ കാണിച്ചു തന്നിരിക്കുകയാണ് ജെയ്ക്ക് ഫ്രൈസർ മക്ഗുർക്ക്. ഇതോടുകൂടി വലിയ പ്രതീക്ഷയിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിനായി ഡൽഹി ക്യാപിറ്റൽസ് കളത്തിലിറങ്ങുന്നത്. ഡൽഹി ക്യാപിറ്റൽസിന്റെ ആദ്യ മത്സരം ഇരുപത്തിനാലിന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയാണ്.